ഒരിക്കലൊരു ശിഷ്യൻ തൻ്റെ ഗുരുവിനോട് ചോദിച്ചു, ഗുരുവേ, ജീവിതത്തിൽ സന്തോഷവാനായിരിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഗുരു പറഞ്ഞു, മകനെ, ജീവിതത്തിൽ സന്തോഷവാനായിരിക്കുവാൻ ഞാൻ നിനക്ക് മൂന്ന് നിയമങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമതായി, നീ ഒരിക്കലും ആരെയും വെറുക്കാതിരിക്കുക. കാരണം നമ്മുടെ ജീവിതം വളരെ ഹ്രസ്വമാണ്. ഈ ജീവിതത്തിൽ നീ മറ്റുള്ളവരെ വെറുത്തുകൊണ്ട് നിന്റെ സമയം പാഴാക്കാതിരുന്നാൽ നിനക്ക് സന്തോഷവാനാകാൻ കഴിയും. രണ്ടാമതായി, നീ ജീവിതത്തിൽ നിന്നെ ആരോടും താരതമ്യം ചെയ്യാൻ പരിശ്രമിക്കാതിരിക്കുക. കാരണം ഒരിക്കലും നിനക്ക് മറ്റൊരാളായി മാറുവാൻ കഴിയുകയില്ല. നീ നിന്നിലെ ഏറ്റവും നന്മയെ പുറത്തു കൊണ്ടുവരാൻ പരിശ്രമിച്ചാൽ നിനക്ക് സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവും. മൂന്നാമത്തെ നിയമം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും നീ നിന്റെ ജീവിതത്തിൽ ആകുലതയെ വളർത്തിക്കൊണ്ടുവരരുത്. ആകുലതയെ ഇല്ലാതാക്കുവാൻ നീ പരിശ്രമിക്കുന്ന ആദ്യ നിമിഷം നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ ജീവിതത്തിൻ്റെ തുടക്കമായി മാറും. അങ്ങനെ വന്നാൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് ആനന്ദിക്കുവാൻ കഴിയും. പ്രിയരെ, നമ്മുടെയും ജീവിതത്തിൽ ഈ മൂന്ന് തത്വങ്ങളും നമുക്ക് സ്വായത്തമാക്കാൻ പരിശ്രമിക്കാം. ആരെയും വെറുക്കാതിരിക്കാം, ആരോടും നമ്മളെ താരതമ്യം ചെയ്യാതിരിക്കാൻ പരിശ്രമിക്കാം. അതുപോലെ തന്നെ ആകുലപ്പെട്ടുകൊണ്ട് ജീവിതത്തെ പാഴാക്കാതിരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്കും ഹാപ്പി ലൈഫ് ഉണ്ടാകുമെന്നേ. God bless you.